പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നമ്മളുടെ സ്ഥലത്തിൻ്റെയൊക്കെ സർവേ നമ്പർ എങ്ങനെയാണ് ഓൺലൈനിൽ നിന്ന് കണ്ടെത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആപ്ലിക്കേഷനും ഒരു വെബ്സൈറ്റുമാണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ പ്ലേ സ്റ്റോറിൽ വന്നതിന് ശേഷം G P S coordinate app download ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷനാണ്. അതിനുശേഷം ആ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമ്മളുടെ ലൊക്കേഷൻ ഡീറ്റെയിൽസുകൾ ചോദിക്കുന്നതായിരിക്കും. അത് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോഴായിരിക്കും നമ്മളുടെ ലൊക്കേഷൻ അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഡിവൈസ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് സർവേ നമ്പർ അറിയേണ്ട ആ സ്ഥലത്ത് പോയി നിൽക്കണം. അപ്പോഴായിരിക്കും ആ സ്ഥലത്തിൻ്റെ സർവേ ഡീറ്റെയിൽസുകൾ നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെയായിട്ട് ആ സ്ഥലത്തിൻ്റെ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും അഡ്രസ്സും ഡീറ്റെയിലുകളെല്ലാം കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇതിവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കോപ്പി എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും കോപ്പി ആയി മാറുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ ഗൂഗിളിലോട്ട് വരിക. അതിനുശേഷം I S R O Bhuvan എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇന്ത്യയുടെ തന്നെയായിട്ടുള്ള ഒരു വെബ്സൈറ്റാണ് I S R O Geo portal എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിലോട്ട് കയറി വരുന്നതായിരിക്കും. അവിടെ വന്നതിന് ശേഷം മുകൾ ഭാഗത്തായിട്ട് എന്റർ സിറ്റി ഓർ ലാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ഒരു ഭാഗം കാണാൻ സാധിക്കുന്നതായിരിക്കും. അവിടെയായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ കോപ്പി ചെയ്ത് വെച്ചിരിക്കുന്നത് ഇവിടെയായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെർച്ച് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസുകൾ വെച്ചുകൊണ്ട് ആ പോർഷൻ പ്രത്യേകം ഒരു റെഡ് കളറ് ഡോട്ട് ഉപയോഗിച്ചുകൊണ്ട് സിമ്പലൈസ് ചെയ്തിട്ടുണ്ടാവും. അത് ജസ്റ്റ് ഇങ്ങനെ നമ്മൾ സൂം ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് തന്നെ അതിലോട്ട് സൂം ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവേ നമ്പറുകൾക്കനുസരിച്ച് ബോർഡറുകളായിട്ട് തിരിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നതായിരിക്കും നമ്മൾ ഏത് സർവേയിലാണ് പെടുന്നത് എന്നുള്ളത്. നമ്മളുടെ ഡോട്ട് ഏത് സർവേക്കകത്താണ്, ഏത് നമ്പറിൻ്റെ കോളത്തിനകത്താണോ വരുന്നത്, അതായിരിക്കും നമ്മളുടെ സർവേ നമ്പർ. അപ്പോൾ ഈ രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. തൊട്ടടുത്തുള്ള പ്രദേശങ്ങളുടെ എല്ലാം തന്നെ സർവേ നമ്പർ നമുക്ക് ഈ രൂപത്തിൽ തന്നെ കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പം നമ്മളുടെ സർവേ നമ്പർ നമുക്ക് ഏതാണ് എന്നുള്ളത് കറക്റ്റായിട്ട് തന്നെ ലൊക്കേറ്റ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് ഓൺലൈൻ സഹായത്തോടു കൂടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലത്തിൻ്റെ സർവേ നമ്പർ കൃത്യമായിട്ട് തന്നെ അറിയാനായിട്ട് സാധിക്കുന്നത്. I S R ഒയുടെ ജിയോ പ്ലാറ്റ്ഫോമാണ് ഇതിനായിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.